So Bigg Boss Tamil season എയ്റ്റിൻ്റെ അപ്ഡേറ്റുകളിലേക്ക് പോവാം. അപ്ഡേറ്റ് അല്ല, കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോർട്ട് റിവ്യൂ ആണ്. അതായത് episode forty four day forty ത്രീയുടെ ഒരു ഷോർട്ട് റിവ്യൂ ആണ്. അതായത് ആറാം ആഴ്ച കഴിഞ്ഞ് ഏഴാമത്തെ ആഴ്ച തുടങ്ങുന്നു. അപ്പോൾ ആറാമത്തെ ആഴ്ചയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ട കുറച്ച് സംസാരങ്ങളുമൊക്കെ ആയിട്ട് ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഏഴാമത്തെ ആഴ്ചയിലെ ആദ്യ ദിവസം തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ രാവിലെ തന്നെ ചെറിയൊരു ആർഗ്യുമെൻസും കാര്യങ്ങളും ഉണ്ടാകുന്നു. നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള അരുണും അതുപോലെ തന്നെ മഞ്ജരി, അതുപോലെ തന്നെ സൗന്ദര്യ എന്നിവരൊക്കെ ആയിട്ട് മോർണിംഗ് തന്നെ, അതായത് ബോയ്സ് ഗേൾസ് ആ ഒരു ഹൗസ് സ്വാപ്പിംഗ് ഒക്കെ നടന്നതുമായി ബന്ധപ്പെട്ട് അധികാരങ്ങൾ കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ടാസ്കുകളല്ലെന്നുണ്ടെങ്കിൽ മുത്തുകുമാറിന് ഒരു ചെറിയ പണിഷ്മെൻറ്റും കാര്യങ്ങളും നമ്മുടെ മഞ്ജരി കൊടുക്കുന്നു. മഞ്ജരി കൊടുത്തതിന് ശേഷം സൗന്ദര്യത്തിലേക്ക് അത് കൈമാറുന്നു. അത് കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു പണിഷ്മെൻറ്റും കാര്യങ്ങളുമാണ് എസ് എസ് ഐ വർക്കൗട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അത് മുത്തുകുമാർ അത് ചെയ്യുന്നു. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അത് മറ്റ് ഹൗസ് മെമ്പേഴ്സ് ചോദ്യം ചെയ്യപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ക്യാപ്റ്റനായിട്ടുള്ള അരുൺ അത് മഞ്ജരിയോട് ചോദ്യം ചെയ്യുന്നു, സൗന്ദര്യയോട് ചോദ്യം ചെയ്യുന്നു. ലാസ്റ്റ് മഞ്ജരിയും സൗന്ദര്യയും അരുണുമായിട്ടുള്ള ആർഗ്യുമെൻസും കാര്യങ്ങളും ഉണ്ടാകുന്നു. ചെറിയൊരു വഴക്കിലാണത് അവസാനിക്കുന്നത്. പിന്നീട് അത് പുതിയൊരു റൂള് വരുന്നത് വരെയും ബിഗ് ബോസ് പറയുന്നത് വരെയും നിങ്ങളുടെ ടീമിനുള്ളിൽ ഒരു എന്താ പറയുന്നത് ഇൻചാർജുകൾ വരാതെ നിങ്ങളൊരു ടാസ്കുകളോ പണിഷ്മെൻറ്റുകളോ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത് എന്ന് നിലവിലെ ക്യാപ്റ്റനായിരുന്ന അരുൺ തീരുമാനിക്കുന്നു. അതിനുശേഷം ഇന്നത്തെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കും കാര്യങ്ങളിലേക്ക് വരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മുടെ വിശാലും അതുപോലെ തന്നെ മഞ്ജരിയുമാണ് മത്സരിച്ചത്. അതിൽ നമ്മുടെ മഞ്ജരി വിജയിക്കുന്നു. ടാസ്കുകളൊന്നും എത്ര പെട്ടെന്ന് എന്താ പറയുന്ന ഒരു മികച്ച രീതിയിലെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കഴിഞ്ഞ ഒരാഴ്ച വരെയും വേറൊരു ക്രിയേറ്റീവ് ടീമായിരുന്നു. സീസൺ എയ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ആ ഒരു ഫ്ലോപ്പിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് ക്രിയേറ്റീവ് ഡയറക്ടറെ തന്നെ മാറ്റി പുതിയൊരു ക്രിയേറ്റീവ് ഡയറക്ടറെ കൊണ്ടുവരുന്നു. സീസൺ സിക്സിൻ്റെയും സെവൻ്റെയും ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടുള്ള നമ്മുടെ അൻപുക്കരസീനെ കൊണ്ടുവരുന്നു. എന്നാൽ ആദ്യ ദിവസം തന്നെ വലിയ മികച്ചത് എന്ന് പറയാവുന്ന ഒരു ടാസ്കുകളോ കാര്യങ്ങളോ ഒന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പക്കാ ബോറിംഗ് എന്ന് തന്നെ പറയാം. ക്യാപ്റ്റൻസി ടാസ്ക് പോലും ആ സ്പൂണും വെച്ചിട്ട് നാരങ്ങ ഒരു സ്പൂണിലെടുത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കുന്ന സില്ലി കിഡിഷ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. അതിൽ പോലും ഒരു എന്താ പറയുന്ന ഒരു ന്യൂലി സംഭവങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതും കൊടുത്തത് ഒരു എൻഡ്യൂറൻസ് ടാസ്ക് പോലെയാണ് കൊടുത്തത്. പിടിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്ത് മാക്സിമം സമയം. അപ്പോൾ ഒരു ക്യാപ്റ്റൻസി ടാസ്ക്കൊക്കെ അത്രയും സമയമൊക്കെ വേസ്റ്റ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. കുറച്ചുകൂടെ പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന എന്തെങ്കിലും ടാസ്ക് കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. എന്തായാലും അത് മികച്ച രീതിയിൽ നടന്നില്ല. പുതിയ ക്രിയേറ്റീവ് ഡയറക്ടർ വന്നിട്ടും മികച്ചതെന്ന് പറയാനൊന്നും തന്നെ ഇല്ല. നമുക്ക് നോക്കാം എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെ ഉണ്ടാകുമെന്നതിനെക്കുറിച്ച്. എന്തായാലും കാണുന്ന പ്രേക്ഷകരൊക്കെ ഇതേപ്പറ്റി ഒരു അഭിപ്രായം പറയ പറയുക. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ മഞ്ജരി വിജയിക്കുന്നു. അതിനുശേഷം ഷോപ്പിംഗ് ടാസ്ക്, അതായത് പ്രൊവിഷൻ ഫുഡ് ഐറ്റംസ് എടുക്കുന്ന ടാസ്ക് വരുന്നു. അതിൽ രണ്ട് ടീമുകളും മികച്ച രീതിയിൽ തന്നെ നിന്നു. ബോയ്സ് ആണെന്നുണ്ടെങ്കിലും ഗേൾസ് ആണെന്നുണ്ടെങ്കിലും. അതിൽ ബോയ്സ് ഒമ്പതിനായിരം രൂപയും ഗേൾസ് പതിനൊന്നായിരം രൂപയും നേടുന്നു.
പ്രൊവിഷൻ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ബിഗ് ബോസിൻ്റെ അടുത്ത് ചെറിയൊരു ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്ന് പറയാൻ സാധിക്കത്തില്ല, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ല. എന്താണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഷോപ്പിംഗ് ഒക്കെ എടുക്കുന്ന ഒരു സംഭവം കൊടുക്കാമായിരുന്നു. പക്ഷേ വളരെ ലിബറലായിട്ട് കൊടുത്തു. ബട്ട് അതിലും നമ്മുടെ കണ്ടസ്റ്റൻസ് എന്താ റോങ് ആയിട്ട് പോയി, ശരിയായിട്ട് അവർക്ക് പ്രൊവിഷൻസ് എടുക്കാൻ സാധിച്ചില്ല, ചൂസ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം ഈ ഒമ്പതിനായിരം രൂപ ബോയ്സും പതിനൊന്നായിരം രൂപ ഗേൾസും നേടി. അത് പ്രൊവിഷൻ എടുത്തു വന്നു കഴിഞ്ഞപ്പോൾ ബോയ്സ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപതും ഗേൾസ് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയ്ക്കും എടുത്തു. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മുകളിലോട്ടാണെന്നുണ്ടെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് വെച്ച് കട്ടാം. ആയിരം രൂപയ്ക്ക് മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പ്രൊവിഷനും നഷ്ടമാകും. ബോയ്സ് ജസ്റ്റ് മിസ്സിൽ നൂറ്റമ്പത് രൂപ എക്സസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊവിഷനും കാര്യങ്ങളും മൊത്തവും കിട്ടി. എന്നാൽ ഗേൾസിന് മൊത്തം നഷ്ടപ്പെട്ടു. ബിഗ് ബോസ് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ പിന്നീടുള്ള പ്രൊവിഷൻ നമ്മുടെ ഗേൾസിന് കൊടുക്കത്തുള്ളൂ. മൊത്തത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളും ഈ ഒരു പ്രൊവിഷന് വേണ്ടി പോയ നമ്മുടെ അൻഷിത, സാച്ചന, അതുപോലെ തന്നെ ജാക്കലിൻ തമ്മിലൊരു വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നു. മറ്റ് ഹൗസ് മെമ്പേഴ്സ് അതിനെ ചോദ്യം ചെയ്യുന്നു. അത് എന്തുകൊണ്ടുണ്ടായി, അത് മറ്റുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് സാച്ചനയിലേക്ക് എത്തിക്കുന്നു, സാച്ചനയുടെ കുഴപ്പം കൊണ്ടാണ്. അങ്ങനെ ഒരു ചെറിയ വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ആ ഒരു ദിവസം നടന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രൊവിഷൻ അൻഷിതയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താണോ ആവശ്യമുള്ളതൊക്കെയാണ് എടുത്തത്. എന്നാൽ ജാക്കലിനും അതുപോലെ തന്നെ നമ്മുടെ സാച്ചന എന്ന് പറയുന്നത് ലക്ഷറി ഐറ്റംസിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അത് ഒന്നും രണ്ടും എടുക്കാതെ മാക്സിമം നമ്പേഴ്സ് എണ്ണം കൂട്ടി കൂട്ടി എടുത്തുകൊണ്ട് വന്നു. അതുകൊണ്ട് തന്നെയാണ് അത്രയും ബഡ്ജറ്റിലേക്ക് പോകാനുള്ള കാരണവും. അപ്പം അത് അവസാനം കുറേ കൂടെ ഒഴിവാക്കിയത് കൊണ്ട് മാത്രമാണ് അത്രയെങ്കിലും ഒതുങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പതിനെണ്ണായിരം രൂപയ്ക്കെങ്കിലും ഒരു പർച്ചേസ് ലിസ്റ്റിൽ വന്നേനെ. കാരണം അത്രമാത്രം സാധനങ്ങൾ എടുത്തു. അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാൻ ഇല്ലായിരുന്നു. അങ്ങ് പോയി മൂന്ന് പേരും അവർക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ ഇത്ര ബഡ്ജറ്റിൽ അങ്ങോട്ട് എടുക്കാൻ പോയി. അപ്പോൾ പോയി പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം കാൽക്കുലേഷൻ എല്ലാം തെറ്റി. ലാസ്റ്റ് വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലേക്ക് വന്നു. ബോയ്സും അതുപോലെ തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു അവസരം കൊടുത്തിട്ട് പോലും, കാരണം ബിഗ് ബോസ് പറഞ്ഞിരുന്നു ബസർ അടിക്കുന്നത് വരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നിരിക്കുന്ന പൈസയിൽ നിന്ന് ഷോപ്പ് ചെയ്യാം. അപ്പം മര്യാദയ്ക്ക് നിന്ന് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പ്രോപ്പറായിട്ട് കണക്ക് കൂട്ടി എടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. അതുപോലും പ്രോപ്പറായിട്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. അതാണ് അഹങ്കാരത്തിന് ചെറിയ രീതിയിൽ രണ്ട് ഇതിനും പണി കിട്ടി. ബോയ്സ് ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ആയി. എന്ന ഗേൾസിന് സംബന്ധിച്ച് നല്ല രീതിയിലുള്ള പണിയാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ചൊക്കെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, നമ്മളെന്തൊക്കെയോ ആണ്, ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങളിത് കുറേ ആയി, നമുക്കിത് ഈസി ആയിട്ട് പറ്റും. മര്യാദയ്ക്ക് ഒരാൾ കാൽക്കുലേറ്റ് ചെയ്യാൻ നിന്ന് ബാക്കി രണ്ടുപേരും സാധനം എടുത്തിരുന്നെങ്കിൽ ഈസി ആയിട്ട് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാമായിരുന്നു. ബട്ട് ഇത്ര ഇത്ര പേര് ഇത്ര മൂന്ന് പേരും മൂന്നൊരു എമൗണ്ടിലേക്ക് എടുക്കാമെന്ന രീതിയിലേക്ക് വന്നപ്പോൾ ലാസ്റ്റ് വന്നപ്പം കാൽക്കുലേഷനെല്ലാം തെറ്റി മൊത്തത്തിൽ പ്രശ്നമായി. അത് ഈ ഒരു ആഴ്ച എങ്ങനെ അവരെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കി തന്നെ കാണേണ്ടി വരും. കാരണം പ്രൊവിഷൻസ് കുറവാണ്, എട്ട് ഒമ്പത് പേരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി അടിയൊക്കെ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഷോപ്പിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി കഴിഞ്ഞ ഒരാഴ്ച ബോയ്സിന് ഫുഡിനുണ്ടായിരുന്ന ഒരു പ്രശ്നം മാറിക്കിട്ടും. ഈ ആഴ്ച നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പം ഇനി പുതിയ ക്രിയേറ്റീവ് ഡയറക്ടർ വന്നതിന് ശേഷം ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ ടാസ്കുകളിൽ വ്യത്യാസങ്ങളുണ്ടാകും, എങ്ങനെയൊക്കെ ആയിരിക്കും മുന്നോട്ട് വന്ന് നമുക്ക് നോക്കിക്കാണാം. കാരണം പ്രേക്ഷകർക്ക് കാണാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ലാഗില്ലാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സീസൺ വിജയിക്കാൻ പോകുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വീക്ക് വന്നതിനേക്കാളും മോശം രീതിയിലേക്ക് പോകും. കാരണം സീസൺ സിക്സും സീസൺ സെവനും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ടാസ്കുകളൊന്നും അത്രയ്ക്ക് മികച്ചതെന്ന് പറയാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പം സീസൺ എയ്റ്റിലും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. സോ ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിൻ്റെ ഷോർട്ട് റിവ്യൂ അല്ലെന്നുണ്ടെങ്കിൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ചെറിയൊരു വഴക്കും കാര്യങ്ങളും അരുണും സൗന്ദര്യ മഞ്ജരി തമ്മിലുണ്ടാകുന്നു. ക്യാപ്റ്റനായിട്ട് മഞ്ജരി വരുന്നു. അതിനുശേഷം നമ്മുടെ നോമിനേഷൻസ് വരുന്നു. നോമിനേഷൻസിൽ പതിമൂന്ന് പേര് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ഈ ആഴ്ചയും പതിമൂന്ന് പേര് വരുന്നു. അതിനുശേഷം നമ്മുടെ ഷോപ്പിംഗ് ടാസ്ക് നടക്കുന്നു. ഷോപ്പിംഗ് ടാസ്കിൽ ഇങ്ങനെ ഒരു ഫുഡിൻ്റെ പ്രശ്നമുണ്ടായി ഗേൾസിന് നല്ല രീതിയിലുള്ള പണി കിട്ടുന്നു. അതുമായി ചെറിയ വാക്ക് തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നലത്തെ ഒരു ദിവസം എൻഡ് ചെയ്തത്. ഇനി ഇന്നത്തെ ദിവസം എത്രത്തോളം നല്ലതാകും, ബിഗ് ബോസും കുറച്ച് അഡ്വൈസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.